ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യം പല ഘടകങ്ങളാൽ നിലനിൽക്കുന്ന ഒന്നാണ്. അതിൽ ഏറ്റവും പ്രസക്തമായ ഒന്നാണ് മനസ്സ്. മനസ്സാണ് ആരോഗ്യം എങ്ങനെ പോകണമെന്നത് തീരുമാനിക്കുന്നത്. മനസ്സെന്നുള്ളത് ഒരാളെയും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമല്ല. എന്താണെന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, എല്ലാവർക്കും പരിചയമുള്ളതാണ്. പക്ഷെ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, എത്രയാണ് എന്ന വേറെ ബുക്സ് നമ്മൾ മനസ്സിനെ കുറിച്ച് ഒരാളോട് ചോദിച്ചാൽ അത് പറയാൻ ആർക്കും കഴിയാറില്ല. പല തരം നിരൂപണങ്ങൾ പല മനഃശാസ്ത്രജ്ഞരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനഃശാസ്ത്രജ്ഞരെന്ന് വെച്ചാൽ ഈ ചികിത്സ ചെയ്യുന്നവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, മനഃശാസ്ത്ര സൈദ്ധാന്തികര് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ആ അത് ഒരു തരുണത്തിൽ ശരിയാണെന്ന് തോന്നുമ്പോൾ മറ്റൊരു തരുണത്തിൽ അതിന് ഒരു അവ്യക്തത വരുന്നതായിട്ട് തോന്നും. അത് കാരണം അത് സമഗ്രമായി ബന്ധിതമായി അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ കാണാൻ, നിരീക്ഷിക്കാൻ, മനസ്സിലാക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. Ecosophy, ഇക്കോളജിക്കൽ ഫിലോസഫി അതിനെ ഏതാണ്ട് സുവ്യക്തമായ രീതിയിലാണ് മനസ്സിലാക്കുന്നത് എന്നാണ് അതിന്റെ സമഗ്ര സമീപനം സൂചിപ്പിക്കുന്നത്. അതുപ്രകാരം മനസ്സെന്ന് പറയുന്നത് ഇതാണ്. Mind determines the physical, functional, cognitive and vital health of all entity levels. സ്വധർമ്മങ്ങളെ തന്റെയും തന്റെ ശേഷികളുടെയും വാസനകളുടെയും പശ്ചാത്തലത്തിൽ പൂർവ അനുഭവ സ്മൃതികളെ ആധാരമാക്കി വർത്തമാന ഇന്ദ്രിയ അനുഭവങ്ങൾക്ക് അനുസരിച്ച് ഭാവി പ്രത്യാശകളെ കർമ്മമായി നടപ്പിലാക്കാൻ സത്തയുടെ ബുദ്ധിയാൽ വിശകലനം ചെയ്ത് നിർദ്ദേശം നൽകുന്ന ബഹുതല ആസൂത്രണ പ്രക്രിയയാണ് മനസ്സ്. പ്രാണന്റെ ശീഘ്രഗതിയിൽ സത്തയുടെ പ്രവർത്തന നിയന്ത്രണം മനസ്സ് ഏറ്റെടുക്കുകയും മന്ദഗതിയിൽ ആന്തരിക ബാഹ്യ വ്യവസ്ഥകളുടെ സ്വാഭാവിക നിർദ്ധാരണങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യും. മനസ്സിന്റെ വാസന, ശീല, വിശ്വാസ, ചിന്ത, വിവര സ്വാസ്ഥ്യങ്ങൾക്കനുസരിച്ചായിരിക്കും സത്തയുടെ ആരോഗ്യം നിലകൊള്ളുക.
ഈ വിധത്തില് നമ്മൾ മനസ്സിനെ മനസ്സിലാക്കുമ്പോൾ മനസ്സെന്നത് എന്താണ് എന്ന ബോധ്യം നമുക്കുണ്ടാകും. ഈ പറയുന്നതനുസരിച്ച് മനസ്സ് എന്നുള്ളത് ഒരു ആസൂത്രണ പ്രക്രിയയാണ്, അതൊരു വസ്തുവല്ല. അതൊരു വസ്തുവല്ല എന്നുള്ളത് കൊണ്ട് മാത്രം അത് സ്ഥിതി ചെയ്യുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ശാസ്ത്രകാരന്മാരുണ്ട്. അപ്പോ വസ്തുരൂപത്തിലുള്ളത് മാത്രമാണ് വസ്തുതാപരമായത് എന്ന ചിന്തയുള്ള ശാസ്ത്രീയ വീക്ഷകരെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ കഴിയില്ല. ഉണ്ട് എന്നതിന് തെളിവില്ല എന്നതാണ് ഇല്ല എന്നതിന് തെളിവ് എന്ന് പറയുന്ന ശാസ്ത്രവീക്ഷണം എത്ര ബാലിശമാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ ഈ ഇക്കോസഫിയുടെ പ്രസക്തി, ഇതിനെ എത്ര കൃത്യമായിട്ട് പറയുന്നു എന്നുള്ളത്. അപ്പോ ഒരു വസ്തു നിലനിൽക്കുന്നു എന്നതല്ല, ഒരു അല്ലെങ്കിൽ ഒരു വസ്തുവായി നിലനിൽക്കുന്നു എന്നതല്ല ഒന്നിന്റെ അസ്തിത്വത്തിന്റെ ഹേതു. ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മുടെ ശരീരത്തില് പാട്ട് എന്ന അല്ലെങ്കിൽ സംഗീതം എന്നുള്ള വസ്തുതയെ കാണിക്കാൻ നമുക്ക് കഴിയില്ല. ഒരാൾ പാടുന്നത് കേൾക്കുമ്പോൾ അയാൾ പാടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ പാട്ടെന്നത് അദ്ദേഹം പാടുന്ന ആ ഒരു പ്രോസസ്സിന്റെ ഔട്ട്പുട്ടാണ്. അപ്പൊ പാടുക എന്ന പ്രോസസ്സിന്റെ ഔട്ട്പുട്ടാണ് പാട്ട്. അപ്പൊ പാടുക എന്ന പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. ഈ പ്രക്രിയ എന്നുള്ളത് അത് നടക്കുന്ന ആ ഒരു ചലന പ്രതിഭാസം കാണുമ്പോൾ മാത്രം മനസ്സിലാവുന്നതാണ്. പാടുന്ന ഒരാളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അത് പാടുകയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ നമുക്ക് പാടുക എന്നുള്ള പ്രോസസ്സ് പലതവണ കണ്ടത് കൊണ്ട് ഒരാൾ പാടുന്ന ആ ഒരു ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പാടുക എന്നുള്ള പ്രോസസ്സ് നടക്കുന്നുണ്ടെന്നുള്ളത്. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ നമ്മളെത്തുന്ന നിഗമനമാണ്, അത് പാട്ടാണെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ ശരീരം അല്ലെങ്കിൽ ഒരു സത്ത, ആ സത്ത അതിന്റെ ധർമ്മം നടപ്പിലാക്കാനായിട്ട് നടത്തുന്ന ഒരു ആസൂത്രണ പ്രക്രിയയാണ് മനസ്സെന്ന് പറയുന്നത്. ഒരു സത്ത അതിന്റെ ധർമ്മം നടപ്പിലാക്കാനായിട്ട് ചെയ്യുന്ന പ്ലാനിംഗ് പ്രോഗ്രാം ആണ് മനസ്സ്. ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ പ്രോസസ്സിന് ഹേതുവാകുന്ന കുറെ ഘടകങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. ആ പ്രോസസ്സിന് ഹേതുവാകുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് ഒന്ന് പരിശോധിക്കാം. അതിൽ ഞാൻ ആദ്യം പറഞ്ഞു അതിന്റെ ധർമ്മങ്ങളെ പാലിക്കാനായിട്ട്. അപ്പോ സ്വധർമ്മം എന്നൊരു കാര്യമുണ്ട്. സ്വധർമ്മം എവിടുന്നാണ് കിട്ടുന്നതിന് മുമ്പുള്ള സെഷനുകളിൽ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. സ്വധർമ്മം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ എന്തിനു വേണ്ടിയാണോ ഈ സത്തയ്ക്ക് രൂപം കൊടുത്തത്, അതാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. ഉദ്ദേശ്യമാണ് ആ ഇതിന്റെ രൂപീകരണത്തിന് കാരണമെങ്കിൽ അതാത് സമയങ്ങളിൽ എന്തെല്ലാം ചെയ്താണോ ആ ഉദ്ദേശ്യം നിർവഹിക്കപ്പെടുന്നത്, അതാണ് ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ വ്യവസ്ഥാ നിയമത്തെയും ഇക്കോബയോളജിയെയും കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുവിടെ ഇരിക്കട്ടെ, നമ്മൾ പലതവണ പ്രതിപാദിച്ചുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഇതൊരു സ്റ്റാൻഡ് ലൈൻ സ്റ്റാൻഡ് ലോൺ പ്രസന്റേഷൻ ആയതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ തന്നെ മനസ്സിലാക്കാം. അപ്പൊ സ്വധർമ്മം എന്നുള്ളത് എല്ലാ ജീവികൾക്കും ഒരു ധർമ്മമുണ്ടാകും, എന്തോ ചെയ്യാനുണ്ട്, അതാണ് ധർമ്മം. ഈ ധർമ്മത്തിനനുസരിച്ചായിരിക്കും അതിന്റെ ശേഷി. ഉയർന്ന ശബ്ദമുണ്ടാക്കുക എന്ന ആ ഒരു ഒരു പ്രക്രിയ ചീവീട് ചെയ്യുന്ന സമയത്ത് ആ ഉയർന്ന ശബ്ദമുണ്ടാക്കുന്ന ധർമ്മം, അല്ലെങ്കിൽ ഉയർന്ന ശബ്ദം കൊണ്ടുണ്ടാകേണ്ടത് എന്തോ ഒരു ധർമ്മം അവിടെ നടപ്പിലാകുന്നില്ല. നമുക്കറിയില്ല അതെന്താണെന്ന്, അത് മാത്രമാണോ എന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും അങ്ങനെ ഉയർന്ന ശബ്ദം ഉണ്ടാകുന്നുണ്ടല്ലോ, അപ്പോൾ അതൊരു ധർമ്മ നടപ്പിലാക്കലാണ്. ആ ധർമ്മം നടപ്പിലാക്കാൻ പാകത്തിലുള്ള ശരീരഘടനയാണ്, അതിന്റെ ചിറകുകളുടെ ശരീരഘടനയാണ് അതിനുള്ളത്. അപ്പോ ധർമ്മം നടപ്പിലാക്കാൻ എന്താണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ശേഷിയായിരിക്കും സത്തയ്ക്കുണ്ടാവുക. അപ്പോ ഞാൻ മനസ്സിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്, മനസ്സെന്നുള്ള പ്രക്രിയയ്ക്ക് ഭാഗമാകുന്ന ഘടകങ്ങളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് ധർമ്മം എന്നുള്ളതാണ്. ഒന്നാമത്തേത് ധർമ്മം. രണ്ട്, ധർമ്മം നടപ്പിലാക്കാനുള്ള ശേഷി ഉണ്ടാവുക എന്നുള്ളത്. ഓക്കെ. മൂന്ന്, ഈ ധർമ്മം നടപ്പിലാക്കാൻ ശേഷി ഉണ്ടായിട്ട് കാര്യമില്ല. എപ്പോഴെല്ലാം ആണ് ധർമ്മം നടപ്പിലാക്കേണ്ടത്? ആ ധർമ്മത്തോടൊരു ആഭിമുഖ്യം വേണം. ആ ആഭിമുഖ്യത്തെ ശരീരത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് വാസന എന്ന രൂപത്തിലാണ്. നമുക്ക് ചിത്രം വരയ്ക്കാനുള്ള വാസന ഉണ്ട്, എല്ലാവർക്കും ഉണ്ടോ? ഇല്ല, ചിലർക്കാണുള്ളത്. അതേസമയം ലൈംഗിക ചോദന ഭൂരിഭാഗത്തിനുമുണ്ട്, അസുഖമുള്ള ചിലർക്ക് മാത്രം ഉണ്ടാവില്ല. അത് ചോദനയാണ്. വാസന എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല, അത് തെരഞ്ഞെടുക്കപ്പെട്ടവരിലാണ് അത് ഉണ്ടാവുക. ഓരോരുത്തർക്കും ഓരോന്നിനായിരിക്കും വാസന. അപ്പൊ ഈ വാസന എന്നുള്ളതും ധർമ്മത്തെ പിന്തുടരുന്ന ഒരു കാര്യമാണ്. അപ്പോ സ്വധർമ്മം, തന്റെ ശേഷി, അതുപോലെ വാസന, ഈ മൂന്ന് കാര്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ പൂർവ അനുഭവ സ്മൃതികളെ ആധാരമാക്കി ഇതിനു മുമ്പ് ഈ സത്ത എങ്ങനെ ജീവിച്ചു, എവിടെ ജീവിച്ചു, അപ്പോഴെല്ലാം എന്ത് അനുഭവമുണ്ടായി, ഈ ഉണ്ടായ അനുഭവങ്ങളെല്ലാം തന്നെ ഈ ജീവിയുടെ ശരീരത്തിൽ, ജീവിയുടെ ജീവിതത്തിൽ അനുരൂപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പൊരുത്തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പൊരുത്തത്തെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ജ്ഞാനമെന്ന് പറയുക. ആ പൊരുത്തങ്ങൾ പിന്നീടും പൊരുത്തപ്പെടേണ്ട ഒരാവശ്യം വരാതിരിക്കാനായിട്ട് ഉണ്ടായ പൊരുത്തങ്ങളെ നിലനിർത്തുമ്പോ എന്റെ കൈ ഒരിടത്തേക്ക് പതിക്കുന്ന സമയത്ത്, ഒരിടത്ത് പതിക്കുന്ന ആ പതിക്കുന്ന ഇടത്തിനനുസരിച്ച് കൈ ഒന്ന് പൊങ്ങും. അവിടുന്ന് കൈ എടുക്കുമ്പോൾ വീണ്ടും കൈ പഴയ പടിയാവും. പക്ഷേ ആ ഇപ്പൊ ഒരു സ്ക്രൂവിന്റെ മുകളിലാണ് നമ്മൾ കൈ വെക്കുന്നതെങ്കിൽ സ്ക്രൂ പൊങ്ങി നിൽക്കുന്നതനുസരിച്ച് കൈ പൊങ്ങി നിൽക്കും. നമ്മൾ അവിടുന്ന് കൈ എടുക്കുമ്പോൾ കൈ പഴയപടിയാവും. വീണ്ടും നമ്മൾ അവിടെ വെക്കുമ്പോൾ അതിനനുസരിച്ചാവും. അപ്പോ വീണ്ടും അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ അതിനനുസരിച്ച് ആകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സ്മൃതി, ഓർമ്മ, അത് അനുഭവത്തെ ക്യാരി ചെയ്യുന്ന അവസ്ഥ, അനുഭവത്തെ തുടർന്ന് വെക്കുന്ന അവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോ ഈ അനുഭവത്തെ തുടർച്ചയായി വെക്കുന്ന ഈ അവസ്ഥയാണ് സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ പൂർവ അനുഭവ സ്മൃതികളെ ആധാരമാക്കി നാലാമത്തേതായി. അപ്പോ ധർമ്മം, തന്റെ ശേഷി, വാസന, പിന്നെ പൂർവ അനുഭവ സ്മൃതി, ഇവയെ ആധാരമാക്കി വർത്തമാന ഇന്ദ്രിയ അനുഭവങ്ങൾക്കനുസരിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങൾ, ബാഹ്യ ഇന്ദ്രിയങ്ങളാണെങ്കിൽ ശരി, ആന്തരിക ഇന്ദ്രിയങ്ങളാണെങ്കിൽ ശരി, ഇന്ദ്രിയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യവസ്ഥാതലങ്ങൾ തമ്മിൽ, കലയും കോശവും തമ്മിൽ, കോശവും കോശാന്തര ദ്രവവും തമ്മിൽ, കലയും അവയവവും തമ്മിൽ, അവയവവും സത്തയും തമ്മിൽ, സത്തയും പ്രകൃതിയും തമ്മിൽ ആ ഇടപെടലുണ്ടല്ലോ, ഇടപെടലിന്റെ ആ വേലിയാണ്, ഇടപെടലിന്റെ ഉപകരണമാണ് ഇന്ദ്രിയമെന്ന് പറയുന്നത്. അപ്പോ വർത്തമാന ഇന്ദ്രിയ അനുഭവങ്ങൾക്ക് ഞാനെന്ന സത്തയ്ക്ക് എന്റെ ഉപരിവ്യവസ്ഥയുമായും എന്റെ ആന്തരിക വ്യവസ്ഥയുമായും ചേർന്നു പോകുന്ന ഭാഗം, ആ അവിടുത്തെ അനുഭവം എന്താണോ അതാണ് വർത്തമാനം. ഇപ്പോൾ എന്താണുള്ളത്, ഇപ്പോൾ എന്താണ് വേണ്ടത് എന്നത് ബോധ്യപ്പെടുത്തുന്നത് വർത്തമാന ഇന്ദ്രിയ അനുഭവങ്ങളാണ്. അപ്പോ വർത്തമാന ഇന്ദ്രിയ അനുഭവങ്ങൾക്കനുസരിച്ച് അഞ്ച്: ധർമ്മം, ശേഷി, വാസന, സ്മൃതി, ഇന്ദ്രിയാനുഭവം. ഇനി ഇതിന്റെയൊക്കെ അപ്പുറത്ത് അവിടം കൊണ്ട് തീരുമോ? ഇല്ല. ഭാവി പ്രത്യാശകളെ, ഭാവി പ്രത്യാശകൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ, ഇതാ ഞാൻ ഇങ്ങനെ നേരെ എത്തുന്നു, നടന്നു പോകുമ്പോൾ ഞാനൊരു കുഴിയുടെ അടുത്തേക്ക് എത്തുന്നു. അപ്പോൾ വേണ്ടത് എന്താണ്? ഞാൻ അവിടെ നിന്ന് വലത്തേക്ക് തിരിയണം, വലത്തേക്കാണ് തിരിയാനുള്ളത്. അപ്പോ വലത്തേക്ക് തിരിയുക, അതിന് വീഴാതിരിക്കുക എന്നുള്ളൊരു പ്രത്യാശ അവിടെ ഉണ്ട്. ആ പ്രത്യാശയ്ക്ക് വേണ്ടി വലത്തേക്ക് തിരിയുക എന്ന കർമ്മം ഇതെവിടെയാണ് ഉണ്ടാവുക? ഇത് ഭാവനയിലാണ് ഉണ്ടാവുക. അപ്പോ ഇന്ദ്രിയ സ്മൃതികളും വർത്ത ഇന്ദ്രിയ സ്മൃതികൾ പൂർവ്വകാലത്തുണ്ടായി, വർത്തമാന അനുഭവങ്ങൾ വർത്തമാനകാലത്തുണ്ടായി. ഇനി ഭാവിയെക്കുറിച്ചുള്ള കാഴ്ച പ്രത്യാശയിലാണ് ഉണ്ടാവുക. പ്രത്യാശ ഉട ഉടലെടുക്കുന്നത് ഭാവനയുടെ രൂപത്തിലാണ്. ആ ഭാവനയുടെ രൂപത്തിൽ ഉണ്ടായിക്കഴിയുമ്പോൾ ഭാവനയിൽ എന്താണ് കാണുക? വലത്തോട്ട് തിരിയുക. തിരിയുക എന്നുള്ളതൊരു കർമ്മമാണ്. അതാണ് ഒരു പ്രവർത്തനം എന്നുള്ള രൂപത്തിൽ വെളിപ്പെടുന്നത്. മറ്റുള്ളവയൊക്കെയോ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോ കർമ്മം ആയി നടപ്പിലാക്കാനായിട്ട് അപ്പൊ ഭാവി പ്രത്യാശകൾ, അത് ഭാവിയുടെ കാര്യം. പ്രത്യാശകൾ എന്ന് പറയുന്നത് ഭാവനയിലാണ് ഉണ്ടാവുക. കർമ്മം എന്ന് പറയുന്നത് നടപ്പിലാക്കാനുള്ളതാണ്. അപ്പോ നേരത്തെ പറഞ്ഞ ലിസ്റ്റ് ഒന്നുകൂടെ പറയാം. സ്വധർമ്മം, വാസന, പിന്നെ പൂർവ്വ അനുഭവ സ്മൃതി, വർത്തമാന അനുഭവ സ്മൃതി സ്മൃതി ഭാവി പ്രത്യാശ. ഇനിയോ നടപ്പിലാക്കേണ്ടത് കർമ്മം. ഈ കർമ്മത്തെ നടപ്പിലാക്കാൻ ഇതൊന്നും ഇനി ഇവിടെ ഒക്കെ വിട്ടിട്ട് വേറെടുത്ത് പോകണം. സത്തയുടെ ബുദ്ധിയാൽ വിശകലനം ചെയ്ത്, സത്തയുടെ ബുദ്ധി, ഇതിനെ എല്ലാം കോർത്തിണക്കുന്നത് സത്തയുടെ ബുദ്ധിയാണ്. അതാണ് നടുവിലിരുന്ന് ഞാൻ ആര് എന്ന അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഞാൻ ആര് എന്നതിനെക്കുറിച്ച് വിശകലനം ചെയ്തുകൊണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു സ്വധർമ്മം ശേഷി എന്ന് പറഞ്ഞു. ഈ സ്വധർമ്മത്തിനെയും ശേഷിയെയും കണക്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ തന്റെ എന്ന് പറഞ്ഞു, ഞാൻ എന്ന ബോധം. ആ ബോധം നിലനിൽക്കുന്നത് ഈ ഈ ബുദ്ധിയുടെ തലത്തിലാണ്. ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് അപ്പോ പ്രവർത്തനം, ഈ ആസൂത്രണ പ്രവർത്തനം നടത്തുന്നത് ബുദ്ധി. ആരാണ് പ്രവർത്തനം നടത്തുന്നത്? താൻ, ഞാൻ, ഞാൻ എന്നുള്ള അഹങ്കാരമാണത് നടത്തുന്നത്. അപ്പോ സ്വധർമ്മം, ഞാൻ, ഈ ബുദ്ധി നടപ്പിലാക്കുന്ന ഞാൻ, പിന്നെ ശേഷി, വാസന, സ്മൃതി, വർത്തമാന അനുഭവം, ഭാവി പ്രത്യാശ. നടപ്പിലാക്കേണ്ടത് ആരാണ്? കർമ്മം. നടപ്പിലാക്കുന്നത് ആരാണ്? ബുദ്ധി. ഈ ബുദ്ധിയാൽ വിശകലനം ചെയ്ത് നിർദ്ദേശം നൽകുന്ന, ബുദ്ധിയാണ് നിർദ്ദേശം നൽകുന്നത്, നിർദ്ദേശം നൽകുന്ന ബഹുതല ആസൂത്രണ പ്രക്രിയയാണ് മനസ്സ്. ഈ പല തലങ്ങളിലാണല്ലോ നടക്കുന്നത്, പലയിടങ്ങളിലാണല്ലോ നടക്കുന്നത്, പല രൂപത്തിൽ പല മാനത്തിലാണല്ലോ നടക്കുന്നത്. ഇത്തരമൊരു ആസൂത്രണ പ്രക്രിയയാണ് മനസ്സ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സ് ആക്റ്റീവ് ആകണമെങ്കിൽ നമ്മൾ നമ്മൾ നേരത്തെ സംസാരിച്ച പ്രാണൻ ഉണ്ടല്ലോ, പ്രാണൻ എന്നുള്ളത് അകത്തേക്ക് ചെല്ലണം. പ്രാണൻ എത്ര ആവൃത്തിയിൽ അകത്തേക്ക് ചെല്ലുന്നുവോ അത്രയും ശക്തമായി മനസ്സ് സജീവമാകും. മനസ്സ് ശരീരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. മനസ്സ് ശരീരത്തെ ആ സ്വാധീനിച്ചു തുടങ്ങും. അപ്പോ പ്രാണന്റെ ഗതി കൂടുന്നതനുസരിച്ച്, പ്രാണന്റെ ശീഘ്രഗതിയാണ് ഉണ്ടാകുന്നതെങ്കിൽ സത്തയുടെ പ്രവർത്തനം മനസ്സേറ്റെടുക്കും. അപ്പോ മനസ്സിനെ നിയന്ത്രിക്കുന്ന ആൾ പ്രാണനാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്ന ആൾ മറ്റെല്ലാം ഉണ്ടെങ്കിലും മനസ്സിനെ നിയന്ത്രിക്കുന്നത് പ്രാണനാണ്. പ്രാണന്റെ ശീഘ്രഗതിയിൽ സത്തയുടെ പ്രവർത്തന നിയന്ത്രണം മനസ്സേറ്റെടുക്കും. മന്ദഗതിയിൽ, പ്രാണന്റെ മന്ദഗതിയിൽ അത് പതുക്കെ പതുക്കെ നിയന്ത്രണം കുറച്ച് അത് ആന്തരിക ബാഹ്യ വ്യവസ്ഥകളുടെ സ്വാഭാവിക നിർദ്ധാരണത്തിന് വിട്ടുകൊടുക്കും. ഈ മനസ്സ് ആക്റ്റീവായിരിക്കുന്ന സമയത്ത് അവിടെ ബുദ്ധി ഉണർന്നിരിക്കുകയാണല്ലോ, ഞാൻ ഉണർന്നിരിക്കുകയാണല്ലോ. ഞാൻ ഉണർന്നിരിക്കുന്ന സമയത്ത് വ്യവസ്ഥാ തലങ്ങൾ തമ്മിലുള്ള സുതാര്യത ഉണ്ടായിരിക്കില്ല. അതറിയാം, നിങ്ങൾക്കറിയാം വ്യവസ്ഥാ തലങ്ങൾ തമ്മിലുള്ള സുതാര്യത.
പരിസരവും ഞാനും തമ്മിൽ, ഞാനും എൻ്റെ അവയവവും തമ്മിൽ, അവയവവും കലകളും തമ്മിൽ, കലകളും കോശങ്ങളും തമ്മിലുള്ള ഒരു ഒരു ബോധ സുതാര്യത, പ്രവർത്തന സുതാര്യത എന്നൊരു കാര്യമുണ്ട്. ഉറങ്ങുന്ന സമയത്തും ധ്യാനത്തിലുമൊക്കെ സംഭവിക്കുന്ന അത് ഉണർന്നിരിക്കുമ്പോൾ സംഭവിക്കില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്നു അപ്പോഴാണ് അതെല്ലാം തമ്മിൽ കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ കോർഡിനേറ്റ് ചെയ്യുന്നത് മനസ്സാണ്. മനസ്സ് അപ്രത്യക്ഷമാകുമ്പോഴോ മനസ്സ് അപ്രസക്തമാകുമ്പോഴോ ഈ കോർഡിനേഷൻ നടത്തുന്നത് ഈ സുതാര്യതയാണ്, സ്വാഭാവികതയാണ്, സഹജാവബോധമാണ്. അപ്പോ സഹജാവബോധം ഇതിനെ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെങ്കിൽ പ്രാണഗതിയുടെ വേഗം കുറയണം. ഞാൻ പ്രാണൻ കുറയണം എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. പ്രാണനല്ല കുറയേണ്ടത്, ഗതിയാണ് കുറയുന്നത്. ആവൃത്തി കൂടുമ്പോ അവ തമ്മിലുള്ള അകലം കുറയും, ആവൃത്തി കുറയുമ്പോ അവ തമ്മിലുള്ള അകലം കൂടും. പക്ഷെ അപ്പോഴും ഈ പ്രോസസ്സ് നടക്കും, ആ മതിയായ അളവിൽ പ്രാണനകത്തേക്ക് ചെല്ലുകയും ചെയ്യും. അപ്പോ പ്രാണന്റെ ആ ആവൃത്തി കുറയുന്ന സമയത്ത് ആണ് ശരീരം അല്ലെങ്കിൽ സ്വാഭാവികമായ സഹജാവസ്ഥ ഇതിനെ മുഴുവൻ പ്രവർത്തിപ്പിക്കാൻ ഉള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അല്ലാത്തപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഈ അഹമാണ്. ഞാനാണിതെല്ലാം ചെയ്യുന്നത്, ഞാനാണിതെല്ലാം ചെയ്യേണ്ടത് എന്ന ധാരണയിലായിത്തീരുന്ന ഒരവസ്ഥ. മനസ്സിന്റെ വാസന, ശീല, വിശ്വാസ, ചിന്താ, വിവര സ്വാസ്ഥ്യങ്ങൾക്കനുസരിച്ചായിരിക്കും ഈ സത്തയുടെ ആരോഗ്യം നിലകൊള്ളുക. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നതനുസരിച്ച് മനസ്സിന്റെ വാസന, നമ്മൾ ഈ ആരോഗ്യം എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇങ്ങനെയാണ്. അവിടെ നമ്മളൊരു അഞ്ച് കാര്യങ്ങൾ എടുത്താൽ മതി. ഒന്ന് വാസന, രണ്ട് ശീലം, മൂന്ന് വിശ്വാസം, നാല് ചിന്ത, അഞ്ച് വിവരം, ഇൻഫർമേഷൻ. എന്തൊക്കെയാണ് ആരോഗ്യം എന്നുള്ളതിനെ കുറിച്ച് എന്തൊക്കെയാണ്, ഇതിനനുസരിച്ചായിരിക്കും വിവരങ്ങളുടെ ഇവയെക്കുറിച്ചുള്ള ആ ഒരു ഒരു ഇവ ഓരോന്നിന്റെ തലമുണ്ടല്ലോ. വാസനയുടെ ആ സ്വാസ്ഥ്യം, വാസനയുടെ സ്വാസ്ഥ്യം എന്ന് വെച്ചാൽ എന്താണ്? ചെയ്യാൻ തോന്നി ചെയ്യാൻ കഴിയണം, അപ്പോഴാണ് സ്വസ്ഥമാവുക. ഒരു കാര്യം ചെയ്യാൻ തോന്നി ചെയ്യാൻ കഴിയണം. എനിക്ക് എ എന്ന് പാടാൻ തോന്നി, അതിനു പകരം എഞ്ചിനീയറിംഗ് ചെയ്യേണ്ടി വന്നു, എന്റെ വാസന തൃപ്തിപ്പെടില്ല, സ്വാസ്ഥ്യത്തിലാവില്ല. അതുപോലെ തന്നെ എന്റെ ശീലം, ഞാൻ എന്താണോ ശീലിക്കുന്നത്, ശീലം എന്ന് പറയുന്നത് എൻ്റെ ശരീര സ്വഭാവ, ശരീരത്തിന്റെ ശേഷികൾക്കനുസരിച്ചാണ് ശീലം ഉണ്ടാവുക. ആ ശാരീരിക ശേഷിക്കനുസരിച്ചുള്ള ആ ആർജിച്ച ശീലമുണ്ടല്ലോ, ആ ശീലത്തിനും വിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്യുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോ ശീലത്തിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, അത് ക്രമമായിട്ട് പോകും. എന്റെ വിശ്വാസത്തിന് നിരക്കുന്നത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് സ്വാസ്ഥ്യം ഉണ്ടാവും. വിശ്വാസത്തിന് നിരക്കാത്തത് ചെയ്താൽ സ്വാസ്ഥ്യം ഉണ്ടാവില്ല. അതുപോലെ എന്റെ ചിന്ത, എന്റെ ചിന്തയിൽ ഇതെല്ലാം ആസൂത്രണം ചെയ്തത് ഏറ്റവും സുഗമമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ എനിക്ക് സ്വാസ്ഥ്യമുണ്ടാവും. സുഗമമല്ലാതെ ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് സ്വാസ്ഥ്യമുണ്ടാവില്ല.
ഞാൻ നേടിയ വിവരങ്ങൾ, ഇൻഫർമേഷൻ, അതെനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെങ്കിൽ എനിക്ക് സ്വാസ്ഥ്യമുണ്ടാകില്ല. എനിക്ക് ആരോഗ്യമുണ്ട്, ആരോഗ്യമാണ് എന്നെ നയിക്കുന്നത്, എന്നെ നിലനിർത്തുന്നതെന്ന് അറിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എനിക്ക് ഇന്നിന്ന രോഗങ്ങൾ ഇന്നിന്ന രോഗങ്ങൾ ലോകത്തുണ്ട്, അവയിൽ ഇന്നിന്നതെല്ലാം എനിക്കുണ്ട്, ഉണ്ടോ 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 എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നത് വിവരം എന്ന് പറയുന്നത് രോഗത്തിന്റെ വിവരമാണ്, സ്വാസ്ഥ്യത പോകും. അപ്പോ വാസന, ശീലം, വിശ്വാസം, ചിന്ത, വിവരം, ഇവയ്ക്കൊക്കെയല്ല ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ അഞ്ച് ഘടകങ്ങൾക്കും സ്വാസ്ഥ്യമുണ്ടെങ്കിൽ അതാണ് സത്തയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. ഈ അഞ്ച് കാര്യങ്ങൾക്കും ആരോഗ്യം അല്ല സ്വാസ്ഥ്യമുണ്ടാകണം. സ്വാസ്ഥ്യമുണ്ടാകുന്ന രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിന്റെ വാസന, ശീല, വിശ്വാസ, ചിന്താ, വിവര സ്വാസ്ഥ്യങ്ങൾക്കനുസൃതമായിരിക്കും സത്തയുടെ ആരോഗ്യം നിലകൊള്ളുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ mind determines the physical, functional, cognitive and vital health of all entity levels. മനസ്സാണ് ഭൗതികവും ധർമ്മപരവും ജ്ഞാനീയവും ചൈതന്യപരവുമായ ആരോഗ്യത്തെ നിർണയിക്കുന്നത് എന്ന്. ഈ ഒരു അറിവിൽ ആരോഗ്യത്തെ സമീപിക്കുക. ആരോഗ്യം നിങ്ങൾക്ക് കൂടെ യാത്ര ചെയ്യും. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.